പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മൂത്രനാളി, പുരുഷ പ്രത്യുത്പാദന അവയവങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന അവസ്ഥകളുടെ ചികിത്സ കൈകാര്യം ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയാ സ്പെഷ്യാലിറ്റിയാണ് യൂറോളജി. യൂറോളജി മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആളുകളെ യൂറോളജിസ്റ്റുകൾ, ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾ എന്ന് വിളിക്കുന്നു. അവർ ഈ ഗ്രൂപ്പിലെ വൈകല്യങ്ങളും രോഗങ്ങളും നിർണ്ണയിക്കാനും കണ്ടെത്താനും ചികിത്സിക്കാനും പരിശീലനം നേടിയിട്ടുണ്ട്. വൃക്കകൾ, മൂത്രാശയങ്ങൾ, വൃക്കകളെ മൂത്രാശയവുമായി ബന്ധിപ്പിക്കുന്ന ട്യൂബുകൾ, അഡ്രീനൽ ഗ്രന്ഥികൾ, മൂത്രസഞ്ചി, മൂത്രനാളി, മൂത്രാശയത്തിൽ നിന്ന് ശരീരത്തിൽ നിന്ന് മൂത്രം പുറത്തേക്ക് കടത്തുന്ന ട്യൂബ് എന്നിവ ഉൾപ്പെടുന്ന വൈകല്യങ്ങളാണ് യൂറോളജിസ്റ്റുകൾ ചികിത്സിക്കുന്നത്. പുരുഷന്മാരിൽ ഒരു യൂറോളജിസ്റ്റ് വൃഷണങ്ങൾ, epididymis, vas deferens, seminal vesicles, prostate, ലിംഗം എന്നിവയുടെ അവസ്ഥകളും ചികിത്സിച്ചേക്കാം. മൂത്രാശയ cancer, prostate cancer, kidney stone, stress, അജിതേന്ദ്രിയത്വം തുടങ്ങിയ അവസ്ഥകളുടെ ശസ്ത്രക്രിയാ മാനേജ്മെന്റിലൂടെ മൂത്രനാളിയിലെ അണുബാധ, പ്രോസ്റ്റേറ്റ് വലുതാക്കൽ തുടങ്ങിയ അവസ്ഥകളുടെ മെഡിക്കൽ മാനേജ്മെന്റ് യൂറോളജി മേഖലയിൽ.